സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ തടഞ്ഞുവച്ച ആനുകൂല്യങ്ങൾ അനുവദിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ജോയിന്റ് കൗൺസിൽ ഇരിക്കൂർ മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ മൂന്ന് വർഷ കാലയളവിനിടയിൽ ജീവനക്കാർക്ക് അർഹതപ്പെട്ട ലീവ് സറണ്ടർ, ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ക്ഷാമബത്ത കുടിശ്ശിക എന്നിവ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ബജറ്റിൽ രണ്ട് ശതമാനം ക്ഷാമബത്ത അനുവദിച്ചെങ്കിലും കുടിശ്ശിക അനുവദിക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം റോയി കെ ജോസഫ് പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് റഹ്മത്ത് പി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ടി എസ് പ്രദീപ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി കെ കെ കൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ജിതിൻ കെ വി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മോഹൻ എം എം, കെ കെ ചന്ദ്രൻ, ഉദയൻ എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച ജോയിന്റ് കൗൺസിൽ ഭാരവാഹികളായിരുന്ന വിൻസെന്റ് തോമസ്, ശശികുമാർ ഒതയോത്ത് എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. പുതിയ ഭാരവാഹികളായി പ്രശാന്തൻ K K, president Udayan, vice president K K Krishnan, secretary Aneesh E V, joint secretary Jithin K V, treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
മുന്നോട്ട് പോകുമ്പോൾ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയുടെ കാര്യത്തിൽ മൗനം അനുഭവിച്ച സാഹചര്യത്തിലാണ് സഖാവ് മുല്ലക്കര രത്നാകരനും സി ദിവാകരൻ ഉൾപ്പെടെയുള്ള എം എൽ എമാർ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചുകൊണ്ട് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയുടെ കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കണമെന്ന അടിസ്ഥാനത്തിലാണ് പിന്നീട് സതീഷ് ബാബു ചെയർമാനായിട്ടുള്ള ആ കമ്മീഷനെ നിയോഗിക്കാൻ സർക്കാർ തയ്യാറാകുന്നത്. എന്നിരുന്നാലും സാ- ഈ ഒരു കമ്മീഷനെ നിയോഗിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായി ചെയ്യേണ്ടതുണ്ട്, അവർക്ക് ഭൗതികമായ സാഹചര്യങ്ങൾ ആ, കൊടുക്കേണ്ട ബാധ്യത സർക്കാരിനാണ്. അവർക്ക് ഓഫീസ് വേണം, ഡ്രൈവർ വേണം, ഓഫീസ് അസിസ്റ്റന്റുമാർ വേണം, ആവശ്യമായ ജീവനക്കാരെ നൽകണം. ഇത്രയൊക്കെ കാര്യങ്ങൾ നിർവഹിക്കേണ്ടതിന് പകരം ആ മെല്ലപ്പോക്ക് നയം തുടങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസം ഒന്നാം തീയതി ജോയിന്റ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വീണ്ടും നമ്മൾ ധർണാ സമരം ചെയ്യുകയുണ്ടായി. ആ.